Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു അളവ് ഡ്രസ്സ് വെച്ചിട്ട് ഓരോ മെഷർമെൻറ്റ്സും നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയൊരു ക്രോപ്പ് ടോപ്പ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കത് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള മെഷർമെൻറ്റ്സ് ഒക്കെ എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ നിങ്ങൾ എടുക്കുന്നത് ഏത് ടോപ്പായാലും നല്ല കറക്റ്റായിട്ട് അയൺ ചെയ്തിട്ട് കറക്റ്റ് ഫിറ്റുള്ളൊരു ടോപ്പ് എടുക്കുക കേട്ടോ. നന്നായിട്ട് അയൺ ചെയ്തതിന് ശേഷം ഇതുപോലെ അളവെടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഷോൾഡർ എടുക്കാൻ പോവാണ്. അപ്പോൾ ഇതാ ആ ഒരു പോയിന്റ് തൊട്ട് ഈ ഒരു പോയിന്റ് വരെ എടുക്കാം. ഇത് നമ്മൾ ഡ്രസ്സിൽ നിന്ന് എടുക്കുന്ന കാര്യമാണ് പറയുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് എത്രയാണ് കിട്ടണേ? പതിനാറാണ് കിട്ടുന്നത്. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല വശത്തു നിന്നാണ് നമ്മൾ അളവെടുക്കുന്നത്, റോങ് സൈഡ് ഇട്ടിട്ടല്ല, നല്ല വശം ഇട്ടിട്ട് എടുക്കുന്ന കാര്യമാണ് പറയണേ കേട്ടോ. അപ്പോൾ പതിനാറ് ഇഞ്ച് നമുക്ക് ഷോൾഡർ ഇതിൽ അളന്നപ്പോൾ കിട്ടി. പക്ഷെ നമ്മളിത് കറക്റ്റ് പതിനാറ് എടുത്തു കഴിഞ്ഞാൽ ഇത് സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ ഇത് പതിനഞ്ചായിട്ട് മാറും. നമ്മളിതിനെ സീം അലവൻസും കൂടി ആഡ് ചെയ്തിട്ട് വേണം കണക്കാക്കാനായിട്ട്. അപ്പോൾ പതിനാറ് പ്ലസ് ഒരു ഇഞ്ചും കൂടിയും കൂട്ടിയിട്ട് പതിനേഴ് ഇഞ്ച് വേണം നമ്മൾ മൊത്തം ഷോൾഡർ കണക്കാക്കാനായിട്ട് ഒരു സൈഡിൽ കേട്ടോ. ഷോൾഡർ നമ്മൾ ഡിവൈഡഡ് ബൈ ടു ടു ചെയ്തിട്ടാണല്ലോ എടുക്കുക. അപ്പോൾ പതിനേഴിൻ്റെ പകുതി കാണുക, എട്ടര ഇഞ്ച്. ഇനി നമ്മൾ ഈ എടുത്ത എട്ടര ഇഞ്ച് കറക്റ്റ് ആണോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് തുണീനെ നമ്മൾ ഇതേപോലെ മടക്കിയിടുക. നമ്മളിങ്ങനെ നാലായിട്ട് മടക്കിയതിന് ശേഷമാണല്ലോ മെഷർ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതേപോലെ നമ്മൾ എങ്ങനെയാണോ ഒരു തുണിയിൽ മാർക്ക് ചെയ്യുക ആ രീതിക്ക് ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമുക്കൊന്ന് അളന്ന് നോക്കാം നമ്മൾക്ക് കിട്ടിയ എട്ടര ഇഞ്ച് കറക്റ്റ് ആണോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് ജോയിൻ ചെയ്തിട്ടുള്ള സ്ലീവും ഷോൾഡറും ജോയിൻ ചെയ്തിട്ടുള്ള പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുക. കണ്ടോ, കറക്റ്റ് എട്ട് ഇഞ്ചാണ് വന്നിട്ടുള്ളത്. അര ഇഞ്ച് നമ്മൾ സീം അലവൻസ് ഒരു ഇഞ്ച് കൊടുത്തില്ലേ, അതിൽ പകുതി അര ഇഞ്ചാണത്. ഓക്കെ, അപ്പോൾ എട്ടര ഇഞ്ച് കറക്റ്റ് അല്ലേ? അപ്പം ഇതുപോലെ വേണം നിങ്ങൾ ഷോൾഡർ എടുക്കാനായിട്ട്. അപ്പോൾ ഇതൊരു ലൂസായിട്ട് കിടക്കുന്ന ഒരു ടൈപ്പ് ടോപ്പ് ആയതുകൊണ്ടാണ് ഇത്രയും ഷോൾഡർ വരുന്നത് കേട്ടോ. ഇനി നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് നോക്കണം. അപ്പം നെക്കിൻ്റെ വിഡ്ത്ത് നോക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കണ്ടോ ആ ഓപ്പൺ ആയിട്ടുള്ള ആ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടാണ് വെച്ച് നോക്കുന്നത്. അപ്പം നാലിഞ്ച് മോൾ ഭാഗത്താണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നാലിഞ്ചാണ് നമുക്കവിടെ ഷോൾഡർ വരുന്നത്. അപ്പോൾ ഈ ഒരു മാർക്കിങ് നാലിഞ്ച് നമുക്ക് കിട്ടി. അത് നമ്മളൊരു തുണിയിലേക്ക് മാർക്ക് ചെയ്യുന്ന സമയത്ത് എങ്ങനെ വേണം മാർക്ക് ചെയ്യാൻ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ കിട്ടിയ നെക്കിൻ്റെ വിഡ്ത്ത്, ഓക്കെ, വീതിയാണ് പറയണത്. നെക്ക് വിഡ്ത്ത് നമുക്ക് നാലിഞ്ചാണ് വന്നിട്ടുള്ളത്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഉള്ള മെഷർമെൻ്റ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ നാലിഞ്ച് മാർക്ക് ചെയ്ത് ഇതുമൊന്ന് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അത് എത്രയാവും? നാലര ഇഞ്ചാവും. സോ നമ്മൾ ഈ നാലിഞ്ച് എടുക്കാൻ പാടില്ല, അതിന് പകരം മൂന്നര ഇഞ്ച് മൂന്നര ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, എടുക്കാൻ പാടുള്ളൂ. മൂന്നര ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് ആ മൂന്നര ഇഞ്ചിൽ കൂടെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കറക്റ്റ് ഈ നാലിഞ്ച് നമുക്ക് കിട്ടും. ഓക്കെ അല്ലേ? ഇനി നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത്, നമുക്ക് എത്രത്തോളം ലെങ്ത്ത് വേണമെന്നുള്ളത്, ഷോൾഡറും സ്ലീവും ജോയിൻ ചെയ്യുന്ന ആ ഒരു പോയിന്റ് തൊട്ട് താഴ്ഭാഗത്തേക്ക് എത്ര ലെങ്ത്ത് വരുന്നുണ്ടെന്നുള്ളത് ഇതുപോലെ പിടിച്ച് നോക്കുക. അപ്പോൾ ഏഴര ഇഞ്ചാണ് നമുക്ക് കിട്ടിയ ലെങ്ത്ത്. ഈ കറക്റ്റ് ഏഴര ഇഞ്ച് എടുക്കാൻ പാടില്ല, നമ്മൾ അതിൻ്റെ കൂടെ സീം അലവൻസും കൂടി കൂട്ടിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ എങ്ങനെ നമ്മൾ സീം അലവൻസ് കൂട്ടുക? ഷോൾഡറുമായിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു അര ഇഞ്ച് വേണം, താഴ്ഭാഗത്ത് മടക്കി അടിക്കാൻ ഒരു ഇഞ്ചും വേണം. അങ്ങനെ ഒന്നര ഇഞ്ച് കൊടുക്കുക. ഇനി താഴ്ഭാഗത്ത് നിങ്ങൾ ചെറുതായിട്ടാണ് മടക്കി അടിക്കുന്നതെങ്കിൽ അര ഇഞ്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒരു കാലിഞ്ചിൽ മടക്കണം. ഓക്കെ, അപ്പോൾ അതിനനുസരിച്ച് വേണം സീം അലവൻസ് കൊടുക്കാൻ. നോർമൽ കേസിൽ നമ്മളൊരു ഒന്നര ഇഞ്ച് കൊടുക്കും. ഓക്കെ, ഇതിപ്പോൾ റോങ് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം അവിടെയൊക്കെ സീം അലവൻസ് ഉണ്ടാവും ഏതൊരു ഡ്രസ്സിൻ്റെ ആണെങ്കിലും. ഇപ്പോൾ നമ്മൾ നല്ല വശത്തുനിന്ന് എടുക്കുമ്പോൾ എല്ലാത്തിൻ്റെ കൂടെയും നമ്മൾ സീം അലവൻസ് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് സ്ലീവ് ഓപ്പൺ റൗണ്ട് എത്രയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ താഴ്ഭാഗത്ത് ഇതുപോലെ വെച്ച് നോക്കാം. ഏഴ് ഇഞ്ചാണ് സ്ലീവ് ഓപ്പൺ റൗണ്ട് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഏഴ് ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ സൈഡിൽ സീം അലവൻസ് കൊടുക്കില്ലേ, ഒന്നര ഇഞ്ച് സീം അലവൻസ് നമ്മൾ ചെസ്റ്റിൻ്റെയും വേസ്റ്റിൻ്റെയും ഒക്കെ അവിടെ ഒന്നര ഇഞ്ച് സീം അലവൻസ് കൊടുക്കില്ലേ, അത് ഒന്നര ആണ് കൊടുക്കുന്നതെങ്കിൽ അതേ ഒന്നര തന്നെ അവിടെ ഓപ്പണിൻ്റെ അവിടെയും കൊടുക്കുക. ഒരു ഇഞ്ചാണ് കൊടുക്കുന്നതെങ്കിൽ അതേ ഒന്ന് തന്നെ അവിടെയും കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആറ് പോയിൻറ്റ് അഞ്ചിൻ്റെ കൂടെ നമ്മൾ ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസും കൂടി ആഡ് ചെയ്തിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്കവിടെ എട്ട് ഇഞ്ച് വേണം കേട്ടോ. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് നോക്കണം. അപ്പോൾ ചെസ്റ്റ് നമ്മൾ എവിടെയാണ് മാർക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ലീവിൻ്റെ ആ ഒരു സ്റ്റിച്ച് വന്നിട്ടുള്ള ആ ഒരു ഭാഗമല്ലേ, കൈക്കുഴിയുടെ ആ ഒരു പോർഷൻ, അവിടെ നിന്ന് ഈ ഓപ്പോസിറ്റ് ഈ കൈക്കുഴിയുടെ അവിടെ, ഇങ്ങനെയാണ് നമ്മൾ ചെസ്റ്റ് എടുക്കുന്നത്. നമുക്കറിയാലോ നമ്മൾ ആം ഹോൾ കർവൊക്കെ വരച്ചിട്ട് ആ ഒരു ലൈനുമ്മയല്ലേ ചെസ്റ്റ് മാർക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതേപോലെ മാ നോക്കുമ്പോൾ നമുക്ക് പതിനെട്ടര ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ഈ പതിനെട്ടരയുടെ നേരെ ഇരട്ടി കൂടി എടുക്കുക. ഓക്കെ, ഇരട്ടി എടുക്കുമ്പോൾ നമുക്കിതാ ഇരുപത്താറ് മുക്കാൽ, സോറി മുപ്പത്തിയാറ് മുക്കാൽ, മുപ്പത്തേഴ് ഇഞ്ച് എടുത്തോ. ഓക്കെ, ഒരു കാലിഞ്ച് ലൂസും കുഴപ്പമില്ല. മുപ്പത്തേഴ് ഇഞ്ച് എടുക്കുമ്പോൾ അതാണ് നമ്മുടെ മൊത്തം ചെസ്റ്റ് റൗണ്ട് എന്ന് പറയുന്നത്. മുപ്പത്താറ് മുക്കാലാണ് നമുക്ക് മൊത്തം ചെസ്റ്റ് റൗണ്ട് വന്നിട്ടുള്ളത്. നമ്മൾ പക്ഷെ തുണിയിലേക്ക് മാർക്ക് ചെയ്യുമ്പോൾ ഈ മുപ്പത്താറ് മുക്കാലിൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മൾ മാർക്ക് ചെയ്യണേ അല്ലേ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു സൈഡ് അളന്നപ്പോൾ കിട്ടിയത് എത്രയാണ്? പതിനെട്ട് പോയിൻറ്റ് അഞ്ചാണ്. പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ഡിവൈഡഡ് ബൈ ടു ചെയ്യുക. അപ്പോൾ കിട്ടുന്ന ആ ഒരു ഒമ്പത് പോയിൻറ്റ് അഞ്ച് അതാണ് നമ്മൾ ചെസ്റ്റായിട്ട് മാർക്ക് ചെയ്യുന്നത്. നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം ചെസ്റ്റായിട്ട് മാർക്ക് ചെയ്യുന്ന വാല്യൂ എന്ന് പറയുന്നത് ആ ഒമ്പത് പോയിൻറ്റ് അഞ്ചാണ്. ഇനി നമ്മൾ താഴ്ഭാഗത്ത് വേസ്റ്റ് വേസ്റ്റ് നോക്കുക, പതിനേഴ് ഇഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പതിനേഴിൻ്റെ ഇരട്ടി നമ്മളിതുപോലെ ടേപ്പിൽ തന്നെ നോക്കുക, എത്ര വരുന്നുണ്ട്? മുപ്പത്തി നാല് വരും അല്ലേ. അപ്പോൾ മുപ്പത്തിനാല് വേസ്റ്റ് റൗണ്ട് കിട്ടും നമുക്ക്. ഇത് മൊത്തം നമ്മളൊരു വട്ടനെ എടുക്കുമ്പോഴാണ് ഈ മുപ്പത്തിനാല് വരുന്നത്.
അതല്ലെങ്കിൽ പതിനേഴിൻ്റെ പകുതി കണ്ടാലും മതി. ഞാൻ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയണത് കേട്ടോ. അപ്പോൾ വേസ്റ്റ് റൗണ്ട് നമുക്ക് മുപ്പത്തി നാല് കിട്ടി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ മുപ്പത്തിനാലിൻ്റെ നാലിലൊരു ഭാഗം കാണണം. ഓക്കെ, മുപ്പത്തിനാലിൻ്റെ പകുതി എന്ന് പറയുമ്പോൾ പതിനേഴ്, പതിനേഴാണ് നമുക്ക് ഈ ഒരു വൺ സൈഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി പതിനേഴിൻ്റെ പകുതി കണ്ടിട്ട് വേണം നമ്മൾ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഫുൾ ലെങ്ത്താണ്. ഫുൾ ലെങ്ത്ത് നമ്മൾ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷോൾഡർ തൊട്ട് താഴ്ഭാഗം വരെയുള്ള ലെങ്ത്ത് നോക്കുക. കണ്ടോ, പതിനെട്ട് ഇഞ്ചാണ്. അപ്പോൾ ഇതിനും നമ്മൾ ഈ പതിനെട്ട് ഇഞ്ച് എടുക്കുന്നതിന് പകരം പതിനെട്ട് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കണം. അര ഇഞ്ച് നമുക്ക് ഷോൾഡർ അടിക്കാൻ വേണ്ടിയിട്ടും ഒരു ഇഞ്ച് താഴ്ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയിട്ട് ഒന്നര ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ബേസിക്കായിട്ട് ഒരു ഗാർമെൻറ്റ് ചെയ്യാൻ വേണ്ട മെഷർമെൻറ്റ്സ്. ബാക്കി ഇനിയിപ്പോൾ താഴേക്ക് ഇപ്പോൾ നമ്മളൊരു ചുരിദാറോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഏതൊരു ഗാർമെൻ്റ് ആയാലും താഴേക്ക് വരുന്ന സ്കേർട്ട് പോർഷനും കാര്യങ്ങളൊക്കെ ഓരോ ഔട്ട്ഫിറ്റിനെ വെച്ചും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഇതൊരു ബോഡി പാർട്ടിലേക്ക് വേണ്ട മെഷർമെൻറ്റ്സ് ആണ് നമ്മളിപ്പോൾ നോക്കിയിട്ടുള്ളത്. പിന്നെ നമ്മളൊരു ഇതിൽ മാർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു തുണിയിൽ മാർക്ക് ചെയ്യുമ്പോൾ ദാ ഇതേപോലെ നാലായി മടക്കിയിട്ടതിന് ശേഷമാണ് മാർക്ക് ചെയ്യുക അല്ലേ. അപ്പോൾ ഇത് വെച്ചിട്ട് നിങ്ങൾക്കിത് ട്രേസ് ചെയ്യാൻ പറ്റും. നമ്മളുടെ ഒരു പഴയൊരു ഡ്രസ്സ് വെച്ചിട്ട് പുതിയൊരു തുണിയിലേക്ക് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഈ അളവുകളൊന്നും മാർക്ക് ചെയ്യാതെ ഈസി ആയിട്ട് നമുക്ക് ഒരു ഒന്ന് ട്രേസ് ചെയ്തെടുത്താൽ ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഞാൻ ഒരു ന്യൂസ് പേപ്പറിൽ ജസ്റ്റ് ഇത് വെച്ചൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെടുക്കുന്ന തുണിയുടെ മുകളിലായിട്ട് ഈ ഫോൾഡിങ് സൈഡ് നോക്കിയിട്ട് തുണിയുടെ മുകളിലായിട്ട് നമ്മുടെ അളവ് ഡ്രസ്സ് ഇതുപോലെ വെക്കുക. അപ്പോൾ താഴെ നമുക്ക് ഒരു ഇഞ്ച് മടക്കി അടിക്കണമല്ലോ, അപ്പോൾ താഴെ നിന്ന് ഒരു ഇഞ്ച് ഇതുപോലെ ഒന്ന് കയറ്റിയിട്ട് വെക്കുക. കണ്ടോ, കയറ്റിയിട്ട് വെച്ചിട്ട് വേണം നമുക്ക് മാർക്ക് ചെയ്യാൻ. അപ്പോൾ ഞാനിതിൽ മാർക്കർ വെച്ച് മാർക്ക് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് അങ്ങോട്ട് നീക്കിയിട്ടാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്, ഡ്രസ്സ് ആവാത്ത രീതിയിലാണ് മാർക്ക് ചെയ്യണേ. കണ്ടോ, ഇതേപോലെ നമ്മൾ ചോക്ക് വെച്ച് മാർക്ക് ചെയ്യുമ്പോൾ കുഴപ്പമില്ല, നമുക്കതിനോട് അടുപ്പിച്ച് തന്നെ മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ആ ഡ്രസ്സുമയ്ക്ക് ആവാതിരിക്കാനാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് പോയിട്ടുള്ളത്. ഇതേപോലെ ട്രേസ് ചെയ്യുക. ഇനി ഈ ഒരു ആം ഹോളിൻ്റെ അവിടെ ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഓരോ പോയിന്റുകൾ മാർക്ക് ചെയ്യുക. കണ്ടോ, ഈ പോയിന്റ് മാർക്ക് ചെയ്യുക. അതിനുശേഷം സ്ലീവ് ഇതുപോലെ തിരിച്ച് പിടിച്ചിട്ട് ഇതുപോലെ നഖം വെച്ചിങ്ങനെ ഒന്ന് കുത്തി കൊടുത്തിട്ട് ആ ഒരു റൗണ്ട് ഷേപ്പ്, ആ കറക്റ്റ് ആം ഹോളിൻ്റെ ആ റൗണ്ട് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് ഇതേപോലെ നോക്കിയിട്ട് വേണം നിങ്ങൾ മാർക്ക് ചെയ്യാനായിട്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ, എങ്ങനെയാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ മാർക്കർ ഈ ഡ്രസ്സുമേക്ക് ആവും എന്നുള്ളത് കൊണ്ട് അധികം അടുപ്പിച്ച് വരയ്ക്കാനും പറ്റില്ല. അതുപോലെ തന്നെ ഷോൾഡറും ദാ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ ആ ഒരു നെക്കിൻ്റെ നെക്ക് ഓപ്പൺ എന്തോരം വരുന്നുണ്ട് എന്നുള്ളതും കൂടിയിട്ടൊന്ന് ജസ്റ്റ് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയാണ് നമ്മൾ പോയിന്റുകൾ മാർക്ക് ചെയ്തിട്ടുള്ളൂ. ഇനി നമ്മൾ മാർക്ക് ചെയ്തതിനൊക്കെ നമുക്കൊന്ന് ജോയിൻ ചെയ്ത് വരയ്ക്കണം. അപ്പോൾ ഒന്ന് റഫായിട്ട് കാണിച്ചു തരികയാണ്. നമുക്ക് വേറെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടൊരു ക്ലാസ് ചെയ്യാം എങ്ങനെ ചെയ്യാന്നുള്ളത്. ഇപ്പം ഞാൻ നമ്മളെടുത്ത മെഷർമെൻറ്റ്സ് ഒക്കെ ഒന്ന് കാണിക്കണമല്ലോ, അതുകൊണ്ടാണ് കാണിക്കുന്നത്. നെക്ക് മാർക്ക് ചെയ്തു, അതുപോലെ തന്നെ ഷോൾഡർ സ്ലോപ്പ് അടക്കം കൊടുത്തു, ആം ഹോൾ കർവ് മാർക്ക് ചെയ്തു, താഴേക്കുള്ള ലെങ്ത്ത്, വേസ്റ്റിൻ്റെ ആ ഒരു ലൈൻ, ഇതൊക്കെ നമ്മൾ മാർക്ക് ചെയ്തു. ഈ ഒരു അളവിൽ വെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഡ്രസ്സ് പകുതിയാവും. അപ്പോൾ അത് വരാണ്ടിരിക്കാൻ നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. നമുക്ക് നെക്കിൻ്റെ അവിടെ അര ഇഞ്ച് സീം അലവൻസ് വേണമായിരുന്നു, അത് കൊടുത്തു. ഷോൾഡറിൻ്റെ അവിടെ അര ഇഞ്ച് സീം അലവൻസ് വേണം, അത് കൊടുത്തു. അതുപോലെ തന്നെ ആം ഹോളിൻ്റെ അവിടെ നമുക്ക് അര ഇഞ്ച് സീം അലവൻസ് വേണം, അത് ഇതുപോലെ വരെ വരച്ചെത്തിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ ഒരു ഇഞ്ചാണോ ഒന്നര ഇഞ്ചാണോ എത്രയാണ് കൊടുക്കുന്നത് വെച്ചാൽ അത്രയും വീതിയിൽ സീം അലവൻസ് കൊടുക്കുക. താഴെ നമ്മൾ ഒരു ഇഞ്ച് ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടോ. ഇപ്പം നമ്മൾ രണ്ടാമത് വരച്ച ലൈൻ ഉണ്ടല്ലോ, അതാണ് അതിലേക്കൂടെയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഫസ്റ്റ് വരച്ച ലൈൻ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. ഇത് പറയുന്നത് നല്ല വശത്തുനിന്ന് മടക്കിയിട്ട് മെഷർമെൻ്റ് എടുത്ത കേസാണ്. ഓപ്പോസിറ്റ് നമ്മളിതിൻ്റെ ഉൾവശമായി വെച്ചിട്ട് ട്രേസ് ചെയ്യുന്നതെങ്കിൽ ഓൾറെഡി നമ്മൾ സീം അലവൻസ് അടക്കമായിരിക്കും മാർക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഈ പ്രശ്നമില്ല. നല്ല വശം വെച്ച് മാർക്ക് ചെയ്യുമ്പോൾ എക്സ്ട്രാ ഇതുപോലെ നമ്മൾ സീം അലവൻസ് ഇട്ട് കൊടുത്തതിന് ശേഷം വേണം കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ച കാര്യം ഒരു പഴയ ഔട്ട്ഫിറ്റ് വെച്ചിട്ട് എങ്ങനെയാണ് നമ്മൾ മെഷർമെൻറ്റ്സ് എടുക്കുക. അപ്പോൾ തയ്ക്കാനൊക്കെ തരുമ്പോൾ നമുക്ക് അളവ് ബ്ലൗസ് അല്ലെങ്കിൽ അളവ് ഡ്രസ്സൊക്കെ തരുമല്ലോ, അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ നമ്മളൊരു മെഷർമെൻറ്റ് എടുക്കുക എന്നുള്ളതും അതുപോലെ തന്നെ ഒരു പഴയ ഡ്രസ്സ് വെച്ചിട്ട് എങ്ങനെ നമുക്ക് ഒരു ഇതിലേക്ക് ട്രേസ് ചെയ്ത് എടുക്കാന്നുള്ളതാണ് നമ്മൾ പഠിച്ച കാര്യങ്ങൾ. അപ്പം ഇത്രയും മനസ്സിലായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മെഷർമെൻറ്റ്സ് ഒക്കെ കണ്ടു വെച്ചല്ലോ, അപ്പം അതിൽ നിന്ന് എല്ലാത്തിൻ്റെയും ഇതിനെ നമുക്കൊന്ന് ഷോർട്ടാക്കണം. കുറച്ചൊക്കെ എഴുതിയിട്ടുണ്ട് തോന്നുന്നു, ബാക്കിയുള്ളതിനെ നമുക്കൊന്ന് ഷോർട്ടാക്കിയിട്ട് എഴുതാം. ഇപ്പോൾ ഷോൾഡർ ആണെങ്കിൽ നമുക്ക് എത്രയാണ്, എയ്റ്റ് പോയിൻറ്റ് ഫൈവ്, അതുപോലെ neck width three point five, അതുപോലെ സ്ലീവിൻ്റെ ലെങ്ത്ത് മൊത്തം പത്തിഞ്ച് വേണം. അതുപോലെ സ്ലീവിൻ്റെ ഓപ്പൺ റൗണ്ട്, സ്ലീവ് റൗണ്ടിൻ്റെ ഓപ്പണിങ്, താഴത്തെ ഓപ്പണിങ് എട്ടിഞ്ച് വേണം. അതുപോലെ തന്നെ ചെസ്റ്റ് നമുക്ക് nine point five, waist round eight point five, full length നമുക്ക് പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച്. ഓക്കെ, അപ്പോൾ ഇത്രയും ആണ് നമുക്ക് ബേസിക്കായിട്ട് വേണ്ട മെഷർമെൻറ്റ്സ്. അപ്പോൾ ഇത്രയും എടുക്കാനായിട്ട് എല്ലാവർക്കും മനസ്സിലായി ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു ബോഡി മെഷർ ബോഡിയിൽ നിന്ന് എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുക എന്നുള്ളത് നമുക്ക് വേറൊരു ക്ലാസ്സിൽ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇത്രയും കാര്യങ്ങൾ നോട്ട് ചെയ്ത് വയ്ക്കാം. Thank you.